ബലാത്സംഗ ഭ്രൂണഹത്യ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കണ്ടെത്താൻ കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. കർണാടകയിലെ അനകലിലെ നിർമ്മാണത്തിലിരിക്കുന്ന ഒരു റിസോർട്ടിലാണ് രാഹുൽ ഇപ്പോൾ ഒളിവിലുള്ളതെന്ന് 24 പുറത്തുവിട്ടു. അതേസമയം അടച്ചിട്ട മുറിയിൽ ജാമ്യ ഹർജിയിൽ വാദം കേൾക്കണമെന്ന ആവശ്യവുമായി രാഹുൽ മാങ്കൂട്ടത്തിലും പ്രോസിക്യൂഷനും കോടതിയെ സമീപിച്ചു. പാലക്കാട്ടെ ഫ്ളാറ്റിലെ CCTV ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്ത സംഭവത്തിൽ ഫ്ളാറ്റിലെ കെയർടേക്കറുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി.
രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യ ഹർജി നാളെയാണ് പരിഗണിക്കുന്നത്. ഹർജിയിലെ വാദം അടച്ചിട്ട മുറിയിൽ കേൾക്കണമെന്നാണ് രാഹുലിന്റെ പുതിയ ആവശ്യം. അടച്ചിട്ട മുറിയിൽ വാദം കേൾക്കണമെന്ന് പ്രോസിക്യൂഷനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫ്ളാറ്റിന്റെ CCTV ദൃശ്യങ്ങൾ കെയർടേക്കറെ സ്വാധീനിച്ച് രാഹുലും സംഘവും നശിപ്പിച്ചെന്ന നിഗമനത്തിൽ കെയർടേക്കറുടെ മൊഴി SIT രേഖപ്പെടുത്തി. രാഹുൽ പാലക്കാട് നിന്ന് രക്ഷപ്പെടാൻ ഉപയോഗിച്ച ചുവന്ന കാർ യുവനടിയുടേത് തന്നെയെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. കാർ സംരക്ഷിച്ചിരുന്നത് മുതിർന്ന കോൺഗ്രസ് നേതാവെന്നാണ് സൂചന. കാർ സൂക്ഷിച്ചത് കോൺഗ്രസ് നേതാവിന്റെ വീട്ടിലെന്ന് BJP ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ.
ആ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്ന കാറ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇതേ MLAക്ക് വേണ്ടി ഒരു ഗ്രൂപ്പ് യോഗം ചേർന്നു എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ വീട്ടിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്.
ആരോപണം അടിസ്ഥാനരഹിതമാണെന്നാണ് KPCC general secretary C ചന്ദ്രന്റെ പ്രതികരണം.
ഒരു കാരണവശാലും അതിലൊരു സത്യമില്ല. ആ കാറ് ഞാൻ കണ്ടിട്ടുമില്ല, എൻ്റെ വീട്ടിൽ ആ കാറ് വന്നിട്ടുമില്ല. ആ കാറുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. എൻ്റെ കാറ് ഈ കാറ് മാത്രമേ എൻ്റെ അടുത്ത് ഇവിടെയുള്ളൂ.
രാഹുൽ കഴിഞ്ഞ ദിവസം വരെയുണ്ടായിരുന്ന തമിഴ്നാട് കർണാടക അതിർത്തിയിലെ ബാഗലൂരുവിൽ അന്വേഷണ സംഘം പരിശോധന നടത്തി. ഇവിടെ നിന്ന് മുങ്ങിയ രാഹുൽ കർണാടകയിലെ അനേകലിലാണുള്ളതെന്നാണ് സൂചന. നിർമ്മാണത്തിലിരിക്കുന്ന റിസോർട്ടിൽ ഒളിവിൽ കഴിയുന്നതായും സൂചനയുണ്ട്. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.